ഹാപ്പി ഓണം. ഞാൻ തിരുവോണത്തിൻ്റെ നന്നായി രാത്രി ഒരു മണിക്കാണ് ഷൂട്ട് ചെയ്യുന്നത്, കാരണം സമയം കിട്ടിയില്ല. സോ ഗൈസ്, വേറെ ഒന്നുമല്ല പറയാൻ വന്നത്, I am here to talk about എൻ്റെ കാഴ്ചപ്പാടിൽ അണ്ടർ ഇരുപതിനായിരം രൂപ, ട്വൻറ്റി കെ ഒക്കെ, ട്വൻറ്റി കെയിൻ്റെ അകത്ത് ഏറ്റവും Value ഫോർ മണി ആയിട്ടുള്ള ഒരു ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ ഒരു ഓൾറൗണ്ടർ പെർസ്പെക്റ്റീവ് എന്നാണ് കേട്ടോ. അല്ലാതെ ഗെയിമിങ്ങോ ക്യാമറയോ എല്ലാം കൂടെ അല്ല, ഒരു നല്ല ഓൾറൗണ്ടർ എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ, boys and girls, I will suggest this one. വീട്ടിലെ യൂസിന് വേണ്ടി ഞാൻ മേടിച്ചിട്ടുണ്ട്. This is a initial quick review എന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് ഡെഡിക്കേറ്റഡ് വലിയ റിവ്യൂ വരുന്നുണ്ട്. This is the moto, അയ്യോ അത്ര അടുത്ത് വെച്ചാൽ ഫോക്കസ് ആവില്ല. ആ moto യുടെ G eighty six power and I am loving it so far. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇനിഷ്യലി. ഫോണിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഗൈസ് ഒരു കാര്യം പറയാം. ഇരുപതിനായിരം രൂപയ്ക്കകത്ത് ഞാൻ പെർട്ടിക്കുലർലി എടുത്തു പറയട്ടെ, എല്ലാ രീതിയിലും നല്ലൊരു ഓൾറൗണ്ടർ, ക്യാമറ കൊള്ളണം, ബാറ്ററി കൊള്ളണം, പെർഫോമൻസ് കൊള്ളണം, എല്ലാ രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു ഓൾറൗണ്ടർ, ഒരു സകലകലാ വല്ലഭൻ. ഓക്കെ, അവനാണ് ഞാനിതായിട്ട് കണ്ടത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ റീസൺ പറയാം, let's talk about design. Guys, നിങ്ങൾക്കറിയാം motorola യാണ്, അവർക്ക് അവരുടെ പ്രീമിയം വീഗൻ ലെതർ, ഒരു നൈസ് ടെക്സ്റ്റേർഡ് ഫിനിഷ് ഒക്കെ ഉണ്ട്. കാണാൻ ഞാനിവിടെ മറ്റേ ബ്ലൂ കളർ സാധനം എടുത്തേക്കണത്. It's really good. Two hundred grams ഉണ്ട് വെയിറ്റ്, പക്ഷേ വെൽ വെയിറ്റ് മാനേജ്ഡ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടഡും ആണ്. കൺസിഡറിങ് the fact വെയിറ്റിൻ്റെ വേറൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. ആൻഡ് ഇതിനെക്കുറിച്ച് ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിൽ പറയുകയാണെങ്കിൽ I P sixty eight sixty nine rating, military standard സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. Very very nice phone. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ വലിയൊരു ഡിസ്പ്ലേ ഉണ്ടെങ്കിലും എന്താ പറയുക, ഭയങ്കര തിൻ ബെസൽസ് ആണ് കേട്ടോ. അതെനിക്ക് തോന്നി ആ ഡിസൈനകത്ത് എടുത്ത് പറയേണ്ട സാധനമാണ്. പിന്നെ ഭയങ്കര വലിയൊരു ഫോണൊന്നുമല്ല, കയ്യിൽ അത്യാവശ്യം ഒതുങ്ങുന്ന ഒരു ഫോൺ തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. അത് പറഞ്ഞത് എല്ലാ രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു ഫോൺ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു ഓൾറൗണ്ടർ എന്ന് കൊടുത്തതിനകത്ത് കാരണമുണ്ട്. ഇനി ഡ്യൂറബിലിറ്റി ഡിസൈൻ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് ചെക്കാണ്, എല്ലാം അടിപൊളിയാണ്. ഫ്രണ്ടിലെ ഗൊറില്ല ഗ്ലാസ് സെവൻ I ആയിട്ട് പറഞ്ഞത്, അതുകൊണ്ട് ആ ഒരു സാധനത്തിൽ നമ്മൾ പേടിക്കേണ്ട. പ്ലാസ്റ്റിക് ഫ്രെയിം ആണെങ്കിലും ബാക്കിൽ ലെതർ ഫിനിഷോ അങ്ങനെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കളർ ഓപ്ഷൻ അനുസരിച്ച് കിട്ടും നിങ്ങൾക്ക് ഫിനിഷ്, അങ്ങനത്തെ എല്ലാം അടിപൊളി. ക്വിക്കായിട്ട് വെക്കാം അല്ലേ ഈ വീഡിയോ. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അടുത്ത് എങ്ങനെയുണ്ട് ഡിസ്പ്ലേ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഗൈസ്, ഓണസ്റ്റ്ലി അണ്ടർ ട്വൻറ്റി തൗസൻഡ് റുപ്പിക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കിട്ടുന്നതിനകത്ത് ഏറ്റവും ഷാർപ്പസ്റ്റ്, ഏറ്റവും ഡീറ്റെയിൽഡ് ആൻഡ് ഏറ്റവും ക്ലിയർ ഡിസ്പ്ലേ ഉള്ള ഒന്നാണ്. കാരണം എന്ന് വെച്ചാൽ വൺ ബില്യൺ പ്ലസ് കളേഴ്സ്, നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ് ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത്. moto യുടെ പി അമോലെഡ് സാധനമാണ്, അതിന് അതിൻ്റെതായ എന്താ പറയുക ഗുണങ്ങളും മേന്മകളും ഒക്കെ ഉണ്ട്. It is actually a good AMOLED panel. നല്ല കളർ റീപ്രൊഡക്ഷൻ ഉണ്ട്, ഹൈ റിഫ്രഷ് റേറ്റ് ഉണ്ട്, വൺ ട്വൻറ്റി ഹേർട്സ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. വൺ ഫോർട്ടി ഫോർ ആണെങ്കിലും അഗൈൻ വൺ ഫോർട്ടി ഫോറും വൺ ട്വൻറ്റി ഹേർട്സും തമ്മിൽ വലിയ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ഹൈ റിഫ്രഷ് റേറ്റ് ഉണ്ട്. എൽ ടി പി എന്ന് പറയുന്ന സാധനം മാത്രമേ നിങ്ങൾ മിസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഷാർപ്പസ്റ്റ് ഡിസ്പ്ലേ എന്ന് പറയാം, എനിക്ക് തോന്നുന്നില്ല അണ്ടർ ട്വൻറ്റി തൗസൻഡ് നിങ്ങൾക്ക് almost four sixty four seventy pixels per inch ഇതിനകത്ത് കിട്ടുന്നുണ്ട്. So it is a very high resolution ഉള്ള ഡിസ്പ്ലേ ആണ്. പിന്നെ ഫോണിൻ്റെ തട്ടിറങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് സർട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ വരുന്നു തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അതെന്തായാലും എനിക്ക് ഉറപ്പാണ് യൂട്യൂബിലും നെറ്റ്ഫ്ലിക്സിലും ഒക്കെ മിക്കവാറും സർട്ടിഫൈഡ് ആയിരിക്കും. കാരണം display is of good quality. Display aid ചെയ്യുന്ന സ്പീക്കേഴ്സ് ആണെങ്കിലും Guys, the speakers are good. Nice സ്പീക്കറാണ്. മോട്ടോയുടെ ഡോൾബി അറ്റ്മോസ് ഉണ്ട്. എന്താ പറയുക, ഞാൻ ഇരുന്ന് കഥാപ്രസംഗം പറയാനല്ല, നല്ല സിനിമ കാണാനും ഗെയിം കളിക്കാനും ഒക്കെ dual stereo speaker. I really like this. പിന്നെ moto ആയിട്ട് നമുക്കറിയാം വൈബ്രേഷൻ മോട്ടറിൽ ഭയങ്കരമായിട്ട് ചീപ്പ് ഔട്ട് ചെയ്തില്ല. എന്നാലും ഭയങ്കര കിടിലം വൈബ്രേഷൻ മോട്ടർ അല്ല കേട്ടോ അവന്മാർ കൊടുത്തേക്കുന്നത്. ഈ ഒറ്റ ഒരു കാര്യത്തിലാന്ന് തോന്നുന്നത് എനിക്ക് Moto, see again, don't get me wrong, ഇരുപതിനായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഉള്ളതിനകത്ത് നല്ലൊരു വൈബ്രേഷൻ മോട്ടർ. പക്ഷേ മോട്ടോയുടെ ബെസ്റ്റ് വൈബ്രേഷൻ മോട്ടർ അല്ല അണ്ടർ ഇരുപതിനായിരം രൂപ. എനിക്ക് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഫോണിനകത്ത് എനിക്ക് വൈബ്രേഷൻ മോട്ടർ നല്ലതെന്നത് മേ ബി ഇത് എൻ്റെ ഓൺ ഡിവൈസിൻ്റെ കുഴപ്പമായിരിക്കും. പക്ഷേ generally good vibration motor, not the best എന്ന് എനിക്ക് പറയാനുള്ളത്. ഇനി let's talk about the important stuff. ഞാൻ ഈ ഫോൺ എടുക്കാനുള്ള ഒരു വേറൊരു കാരണം ഇതിനകത്തിരിക്കുന്ന ചിപ്സെറ്റ്. ഇതിനകത്തിരിക്കുന്ന ചിപ്സെറ്റ് എന്ന് പറഞ്ഞാൽ ഡിമെൻസിറ്റിയുടെ സെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡാണ്. അതൊരു ഫോർ നാനോമീറ്റർ ചിപ്സെറ്റാണ്. നിങ്ങൾ അതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച്മെൻറ്റും ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കഴിഞ്ഞ ജനറേഷൻ ഈ ഒരുപാട് ആൻഡ്രോയിഡ് ഫോൺസിനകത്തുള്ള ഈ സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡിനകത്തുള്ള സെയിം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇച്ചിരി ഓവർ ക്ലോക്ക് ചെയ്തെന്നേ ഉള്ളൂ. ആൻഡ് വേറൊരു കാര്യം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെർഫോമൻസിൻ്റെ ആസ്പെക്റ്റിൽ ഞാൻ ഇൻഡെപ്ത് ആയിട്ട് റിവ്യൂവിൽ പറഞ്ഞുതരാം. ആ ഗെയിമിങ്ങും എങ്ങനെയൊക്കെയുണ്ട്, ഹീറ്റിംഗ്, തെർമൽസ്, പെർഫോമൻസ്. ഇനിഷ്യലി ഈ ചിപ്സെറ്റ് ഈ ഫോണിന് അത്യാവശ്യം വെൽ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടാണ് തോന്നി. എനിക്ക് ഭയങ്കര ക്രാഷസോ ബഗ്സോ ഇഷ്യൂസോ ഒന്നും ഉണ്ടായില്ല. ഞാൻ ഭയങ്കരമായിട്ട് ടെസ്റ്റ് ഔട്ട് ചെയ്തു. ഇതിൽ ഇനിഷ്യൽ ഇംപ്രഷൻ ആയിട്ട് എടുത്താൽ മതി. ഹീറ്റിങ്ങും എനിക്ക് ഭയങ്കരമായിട്ടൊന്നുമില്ല. റാം മാനേജ്മെന്റ് ഒക്കെ മോട്ടോയുടെ യു ഐ വലിയ പ്ലന്റിയാണ്. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയുന്നതാണ് initial impressions. All over performance ആസ്പെക്റ്റിൽ ഒരു പതിനെണ്ണായിരം രൂപയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ചിലപ്പം കാർഡ് ഓഫേഴ്സ് ചെയ്യുന്ന ഭാഗ്യമുണ്ടെങ്കിൽ പതിനേഴായിരം രൂപയ്ക്കൊക്കെ കിട്ടും. എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് ഓക്കെ, ഡീസൻറ്റ്. വലിയ സ്ലാക്ക് ഓഫോ കട്ട് ഓഫ് ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈക്രോ എസ് ഡി ഇതിനകത്ത് ഇടാം. ഗുഡ് തിങ് അല്ലേ? സ്റ്റോറേജ് വൺ ട്വൻറ്റി എയ്റ്റോ നിങ്ങൾ ഇഷ്ടമുള്ള വേരിയൻ്റ് എടുത്ത് വേണം മൈക്രോ എസ് ഡി ഇടാൻ പറ്റുന്നൊരു സാധനം ഉണ്ടെന്ന് പറയുന്നത് തന്നെ സന്തോഷം. ഇനി ഏറ്റവും വലിയ സാധനം ഇതിൻ്റെ ബാറ്ററി ലൈഫ് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ച് എന്നാണെന്നാണ് വിശ്വാസം. റെഡിക്കുലസ്ലി ഗുഡ് ബാറ്ററി ലൈഫ്, ഭയങ്കര കിടിലം ബാറ്ററി ലൈഫ് എന്ന് എനിക്ക് പറയാനുള്ള ഒരു confirmed two day phone, confirmed two day phone. ഒന്നാമത്തെ കാര്യം ഡിമെൻസിറ്റിയുടെ ഇത് ഫോർ നാനോമീറ്റർ ചിപ്സെറ്റ് ആയിട്ട് തന്നെ ഭയങ്കര വലിയ പവർ കൺസംഷൻ ഒന്നുമില്ല. എന്നെ കണക്ക് വല്ലപ്പോഴും കാഷ്വലി ഇച്ചിരി ഫോട്ടോ എടുക്കാനും Instagram ഒക്കെ തോണ്ടാനുള്ളവർക്കാണ് സീനേ ഇല്ല. നല്ല അത്യാവശ്യം നല്ല ബാറ്ററി. പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ച് വരുന്ന ചാർജർ ഞാൻ ബോക്സിൻ്റെ അടുത്ത് എടുത്ത് വെച്ച് ചാർജർ ഏതാണെന്ന് കാണിച്ചു തരാം. ചാർജർ കൂടെ വരുന്നുണ്ട് കേട്ടോ, അത് തന്നെ വലിയ കാര്യം ഈ ഇത്രയും പൈസയൊക്കെ കുറവ് മേടിച്ചിട്ട്. എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്ന മറ്റേ മോട്ടോയുടെ തന്നെ ഫാസ്റ്റ് ചാർജറാണ്. എന്താ തേർട്ടി ത്രീ വോട്ടിൻ്റെ മോട്ടോയുടെ ഫാസ്റ്റ് ചാർജർ. സത്യം പറഞ്ഞാൽ തൊലിച്ച് പോലും ഞാൻ നല്ലോണം എടുത്തില്ലെന്ന് പറയുന്നതാണ് സത്യം. എനിക്ക് പത്ത് മുപ്പത്തഞ്ച് ചാർജറാണ് ഇവിടെ കിടക്കണത്. എല്ലാ ബ്രിക്കും എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ചാർജർ ഇവിടെ ഉണ്ട്. ഫോണിനെക്കാട്ടി ഞാൻ ഇവിടെ ഇരിക്കുന്ന ബുക്കിനെക്കാട്ടിയും കൂടുതൽ ചാർജേഴ്സ് എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ അതേപോലെ തിരിച്ചു വെക്കാൻ പോവാ. തേർട്ടി ത്രീ വോട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്. സോ ചാർജിങ് അത്യാവശ്യം പെട്ടെന്നാണ്. ഞാൻ ഇതല്ല, എൻ്റെ എം ഐയുടെ ചാർജറിനകത്താണ് ഇത് കുത്തിയിടുന്നത്. എന്നാലും ഗൈസ് ടു ബി ഓണസ്റ്റ് അത് മുപ്പത് വാട്ടിന് മുപ്പത്തി മൂന്ന് വാട്ട് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. Charging will be plenty fast. Battery life, performance അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. I am really happy with this. ഇനി ഓൾറൗണ്ടർ എന്ന് പറയാൻ വേറൊരു കാര്യം എന്ന് വെച്ചാൽ Moto sacrifice ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു ക്യാമറ. ഫോർ മീ, ഞാൻ നോക്കിയപ്പം അത്യാവശ്യം നല്ല ക്യാമറ സെറ്റപ്പാണ് ഇതിൻ്റെ. ഇതിൻ്റെ main shooter fifty mega pixel, ഇതിൻ്റെ അൾട്രാ വൈഡ് ആയിട്ടുള്ള ഒരു എയ്റ്റ് മെഗാ പിക്സൽ വരുന്നുണ്ട്. പിന്നെ ഒരു ഡമ്മി ക്യാമറ ആണോ എന്ന് എനിക്കറിയത്തില്ല, വലിയ യൂസ് ഒന്നുമില്ല, പക്ഷേ ലുക്ക് ഉണ്ട്. എനിക്കറിയത്തില്ലടേ. ഇപ്പം കഴിഞ്ഞ വട്ടം ഞാൻ ഷവോമി റെഡ്മി ഫിഫ്റ്റീനകത്ത് ഒറ്റ ക്യാമറ ഉള്ളതിനകത്ത് ഒരു മൂന്ന് ക്യാമറ കട്ടൗട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തിനാ ആലോചിച്ച് ജി എസ് എം അറീനയൊക്കെ നോക്കിയപ്പോൾ ഒരു ക്യാമറ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് ഇനിഷ്യലി എനിക്ക് തെറ്റിപ്പോയെന്ന്. എന്തായാലും മൂന്ന് ക്യാമറ ഉണ്ടെന്ന് കാണിക്കുന്നെങ്കിൽ രണ്ടെണ്ണം കിടിലമാണ്, മൂന്നാമത്തെ ഫംഗ്ഷൻ ദൈവത്തിനറിയാം. ഫ്ലാഷും കാര്യങ്ങളും ഒക്കെ നൈസാണ്. ഒരു രണ്ടാമത്തെ എയ്റ്റ് മെഗാ പിക്സൽ വൈഡ് ആംഗിൾ ആണ്. ഇരുപതിനായിരം രൂപയ്ക്കകത്ത് എയ്റ്റ് മെഗാ പിക്സൽ വൈഡ് angle എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. നാൽപ്പതിനായിരം രൂപയ്ക്കകത്തും ഇപ്പം എന്താ പറയുക eight mega pixel wide angle എന്ന് പറയുന്നത് best camera phone എന്ന് പറയുന്ന കമ്പനികൾക്ക് ഡേ ഇത് മതി, ധാരാളം. ക്യാമറ ടെസ്റ്റ് സാമ്പിൾസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് റിവ്യൂവിനകത്ത് വരും. മോട്ടോയുടെ ട്യൂണിങ്ങിനകത്ത് എനിക്ക് ഇനിഷ്യലി ഇച്ചിരി വ്യത്യാസമുണ്ടെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് maybe make sure you subscribe അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ കാണാനായിട്ട്. പിന്നെ guys, ഞാൻ ഈ ഫോൺ മേടിച്ചത് എനിക്ക് കാർഡ് ഓഫേഴ്സും എല്ലാം അവെയിൽ ചെയ്ത് തന്നത് Twins mobiles രാജേഷ് ചേട്ടനാണ്. നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ trivandrum ഉള്ളവരാണെങ്കിൽ Twins mobiles പട്ടത്ത് വിളിച്ചോ, നമ്മുടെ ഈ ഒരു ഓഫർ ഉറപ്പാണ്. സി ഗൈസ്, പിന്നെ ഓൾറൗണ്ടർ എനിക്ക് ഈ ഫോണിനെ കുറിച്ച് സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞാൽ two major O S update ആണ് ഇപ്പോൾ ഗ്യാരണ്ടീഡ്. പിന്നെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഞാൻ കണക്കാക്കാറില്ല, ത്രീ ഓർ ഫോർ ഇയേഴ്സ് വരുമായിരിക്കും. പക്ഷേ I don't really care. എനിക്ക് എത്ര വർഷം മേജർ ഒ എസ് അപ്ഡേറ്റ് അവർ തരുന്നുണ്ടെന്ന് വെച്ചാൽ ടു ഇയേഴ്സ്. ഫോർ മീ ഇരുപതിനായിരം രൂപയ്ക്കകത്തൊരു two years update is okay. ഗുഡാന്ന് ഞാൻ പറയുന്നില്ല, ബാഡാന്നും പറയുന്നില്ല. പക്ഷേ മോട്ടോയുടെ U I has become very stable on the past years. ഒരുപാട് സ്റ്റേബിൾ ആയി വരുന്നു. ക്ലീൻ യു ഐ, മിനിമൽ, അതുപോലെ മോട്ടോയുടെ ഇതും ഫ്ലിക്ക് ടു ഓപ്പൺ ക്യാമറ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് മോട്ടോയുടെ ഒ ഐ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെറിയ ചെറിയ സട്ടിൽ അനിമേഷൻസും കാര്യങ്ങളൊക്കെ അവന്മാർ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കും, ഫിംഗർ പ്രിൻറ്റ് അത്യാവശ്യം ഫാസ്റ്റാണ്. ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുമ്പോഴത്തേക്കും ആ പോപ്പപ്പിൻ്റെ ഒക്കെ ചെറിയ ചെറിയ അനിമേഷൻ കണ്ടോ ഇവിടുന്ന് ബാക്കിൽ നിന്നൊക്കെ പുള്ളി, അതൊക്കെ ചെറുതായിട്ട് അവന്മാർ ട്വീക്ക് ചെയ്തിട്ടുണ്ട്. So that is actually good. Moto ചെറിയ ചെറിയ ഫൈനൽ ഡീറ്റെയിൽസിനൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് ഇമ്പോർട്ടൻസ് എന്ന് അറിയാൻ ഒരു സന്തോഷം. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അണ്ടർ ട്വൻറ്റി കെ ക്യാമറേനകത്ത് വലിയ സാക്രിഫൈസ് ഒന്നുമില്ല. നല്ല ക്യാമറ സിസ്റ്റമാണ്, നല്ല ഡിസ്പ്ലേ ആണ്, അത്യാവശ്യം നല്ല ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, നല്ല കിണ്ണം ബാറ്ററി ലൈഫ് ഉണ്ട്, കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഉണ്ട്, super durable military grade body. Why not this guys? Super അത്യാവശ്യം കുഴപ്പമില്ലാത്ത സോഫ്റ്റ്വെയർ, രണ്ട് വർഷം ഒ എസ് അപ്ഡേറ്റ് ഉണ്ട്. Why not this? അത് തന്നെ എനിക്കും പറയാനുള്ളൂ. So subscribe for the bigger എന്താ more detailed review. As of right now initial impressions എൻ്റെ മനസ്സിൽ ഇരുപതിനായിരം രൂപയ്ക്ക് അണ്ടർ, പതിനേഴായിരം രൂപയ്ക്ക് അറൗണ്ട് the best allrounder ആണിത്. അത്ര പറഞ്ഞ് ഞാൻ നിർത്തുവാണ് ഈ വീഡിയോ. കണ്ടതിൽ സന്തോഷം സുഹൃത്തുക്കളെ. ഗൈസ്, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഹൈപ്പ് ചെയ്ത് എന്നെ സഹായിച്ചാൽ എനിക്കത് ഭയങ്കര ഗുണമായിരിക്കും എൻ്റെ ചാനലിൽ എനിക്കും. സോ I ഓണത്തിൻ്റെ രാത്രി ഒന്നേ മുക്കാലിരുന്ന് എടുക്കുന്ന വീഡിയോ ഗൈസ് സപ്പോർട്ട് ചെയ്യൂ guys. Love you guys. Here talk to guys later. Love you.